Hello guys, welcome to my YouTube channel. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത് ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നൊരു തെണ്ടി, ഇവനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഇസ്ലാം ഇസ്ലാം വിരോധി, നിരീശ്വരവാദി, യുക്തിവാദി, എല്ലാ വാദികളും കൂടി കലർന്നൊരു മനുഷ്യന്. ഇവന് നേരം വെളുത്ത് വൈകുന്നേരം ആകുവോളം ഇസ്ലാമിനെ പറയാ. വേറെ ഇവനിക്ക് വേറെ പണിയൊന്നുമില്ല. അതാ വലിയ രസം. ഇവന് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഏഹ്, ഇത് ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് കിട്ടുന്ന, എന്താ പറയാ, കക്കൂസിലിറങ്ങി തിന്നേണ്ട സാധനം ഇപ്പൊ അങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. വേറെന്ത് പറയാനാ? അതാണ് ഇവന്റെ ഭക്ഷണം. കാരണം മനുഷ്യന്മാര് ഈ നിങ്ങളെ ഈ ഇവന്റെ ഏത് സംസാരം നിങ്ങൾ കേട്ടു നോക്കി, ഒരു വൃത്തികെട്ടൊരു മനുഷ്യന്, മനുഷ്യന് എന്ന് തന്നെ പറയാൻ പറ്റൂല ഇവനെ. ഇവന് ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുന്ന ഓരോ കാര്യങ്ങൾ, ഞാനൊരു മതവിശ്വാസിയും മുസ്- മുസ്ലിമും ആയതുകൊണ്ട് ഇവ ഇസ്ലാമിനെ പേപ്പട്ടി മതം എന്ന് പറയുമ്പോ എനിക്കത് പൊള്ളും. ഇപ്പൊ നിങ്ങളുടെ മതത്തിനെ ഹിന്ദു ആണെങ്കിൽ ഹിന്ദു മതത്തിനെ, ക്രിസ്തു മതമാണെങ്കിൽ ക്രിസ്തു മതത്തിനെ ഇവൻ പറയുന്ന വാക്കുകൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടൂല. നിങ്ങൾ മറുപടി പറയില്ലേ? പറയും. പറയണ്ടേ? പറയണം. അതുകൊണ്ടാണ് ഇവനക്ക് മറുപടി പറയണത്. കാരണം ഇവന്റെ ധാരണ ഇവനിങ്ങട്ട് പറയണത് കൊണ്ട് ഇസ്ലാം ഇങ്ങട്ട് ഇല്ലാതാകുന്ന ഈ കഴുത മനസ്സിലാക്കണത്. ഈ കഴുതക്ക് വലിയ കഴുതക്ക് നല്ല ആൾ, നല്ല മൃഗാണ് കഴുത. ഇവനെ മനുഷ്യനോട് ഉപയോഗിക്കാൻ പറ്റൂല, കഴുതയോട് ഉപയോഗിക്കാൻ പറ്റൂല, പേപ്പട്ടിയോട് ഉപയോഗിക്കാൻ പറ്റില്ല, പട്ടിയോട് ഉപയോഗിക്കാൻ പറ്റൂല. പട്ടിയൊക്കെ നന്ദിയുള്ള സാധന. പട്ടിക്ക് നമ്മൾ എന്തേലും ഇട്ട് കൊടുത്താൽ നന്ദി കാണിക്കും. പക്ഷെ ഇവനാ നന്ദിയില്ല. ഇവന് നന്ദി മാത്രമല്ല, ഇവൻ എങ്ങനെ ഉണ്ടാകാൻ? ഇവന്റെ ഉമ്മ മുസ്ലിമാ, ഇവന്റെ വാപ്പ മുസ്ലിമാ, ഇവന്റെ ബാക്കി കുടുംബം മുഴുവൻ മുസ്ലിമാ. എന്നിട്ട് ഈ തെണ്ടി അവരും കൂടിയും ഏഹ്, വഷളാക്കുന്ന രീതിയിലാണ് ഇവന്റെ സംസാരം. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഇസ്ലാം മതത്തിനെ കരിവാരി തേക്കുക, ഹിന്ദു മതത്തിന് പറയാൻ ധൈര്യം ഉണ്ടടാ എനിക്ക് ആരിഫെ? ഹിന്ദു മതത്തിനെ കുറിച്ച് ഒന്ന് ചെലച്ചാജ്, ഈ ചെലക്കേണ്ട താമസമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാവും. അത് അനക്കറിയാം. ഈ ക്രിസ്തു മതത്തിനൊന്ന് പറഞ്ഞ വലിയ ആളാകുണ്ടല്ലോ. ഇജ് എന്ത് യുക്തിവാദി, എന്ത് നിരീശ്വരവാദിയാ? നിരീശ്വരവാദികൾക്ക് തന്നെ ഒരു അപമാനാണ് ഇജ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങളോട് ക്ഷമ ചോദിക്കാണ്. കാരണം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ല ദേഷ്യം തോന്നി.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ എൻ്റെ വീഡിയോ, ഈ വീഡിയോൻ്റെ ബാക്കിൽ വരുന്ന വീഡിയോ കാണുക മുഴുവനും. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞതിൽ വലിയ തെറ്റുണ്ടോ എന്നില്ല നിങ്ങൾ പറയാം കമൻറ്റിലൂടെ. ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം. പക്ഷെ ഇവനെ പോലത്തെ തെണ്ടികൾക്ക് മറുപടി കൊടുക്കാതിരിക്കാൻ എങ്ങനെ പറ്റിയ? ഇസ്ലാം മത, ഞാൻ ഒരു മതവിശ്വാസിയാണ്. നിങ്ങളെ മതത്തിനെ പറ്റി ഞാൻ മോശമായി പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടില്ലല്ലോ. എന്തിനാ ഇവ ഇങ്ങനെ ഈ ഫിത്തനകൾ ഉണ്ടാക്കണത്? കച്ചറ. നമ്മളെ നാ നമ്മൾ ഈ കേരളം മാത്രമുള്ളൂ നല്ലൊരു സമാധാനപരമായിട്ട് പോണത്. നിങ്ങൾ യൂട്യൂബും ഫേസ്ബുക്കും എടുത്തു നോക്കി, നമ്മളെ നാട് കേരളം വിട്ട് കഴിഞ്ഞാൽ കുട്ടിച്ചോറായി കിടക്കുകയാണ് മുഴുവൻ. ഒരു മനുഷ്യൻ പരസ്പര വിശ്വാസമല്ല, ഒരു മനസമാധാനമല്ല, ഒന്നും വേണ്ട. നമ്മുടെ നാട്ടിലേക്കൊക്കെ ഒരു ടൂറ് വിദേശികൾ വരുന്നുണ്ടപ്പോ? ഇല്ലല്ലോ. വരുമോ? എങ്ങനെ വരാനാ? പേടിയല്ലേ അവർക്ക്? വന്നാ എന്ത് സംഭവിക്കും അറിയില്ല. ആ രൂപത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ വിഷങ്ങളാണ് ഇതിനൊക്കെ കാരണം. തമ്മ് തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നാട് കുട്ടിച്ചോറാക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം. അതിൽ നിന്ന് നമ്മൾ മാറണമെന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ മതവിശ്വാസികളോടും ഞാൻ പറയുന്നു. പ്രത്യേക പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളെ മതം, എനിക്ക് എൻ്റെ മതം. പ്രവാചകൻ പഠിപ്പിച്ചാണ്. അപ്പൊ അതുകൊണ്ട് ഇവൻ പറയുന്നത് മറ്റുള്ള മതത്തിന് പറയാനില്ല, നട്ടെല്ല് ഈ പൊറുക്കിക്കില്ല. ഇത്രേ പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെ ഞാൻ പറയാറില്ല. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. നിങ്ങളിത് കാണുക, എന്നിട്ട് അതിന് ശേഷം വിലയിരുത്തുക. Hello guys, welcome to my YouTube channel. എൻ്റെ സ്ക്രീനിൽ ഈ കാണുന്ന പരമനാറി, ഇവനെ നിങ്ങൾ അറിയും. എന്താ ഞാൻ അങ്ങനെ വിളിക്കാൻ കാരണം? കാരണമുണ്ട്. ഞാനൊരു മുസ്ലിമാണ്, ഇസ്ലാം മതവിശ്വാസിയാണ്. ധാരാളം മതവിശ്വാസികളുണ്ട്. ഹിന്ദു മതവിശ്വാസികളുണ്ട് ഇവിടെ, ക്രിസ്തു മതവിശ്വാസികളുണ്ട് ഇവിടെ, ഇസ്ലാം മതവിശ്വാസികൾ. എല്ലാ മതവിശ്വാസികളും അവനാൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സ്വീകരിച്ച മതമനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ കാണുന്ന ഈ ഒരു ചെറ്റ പരമനാറി, ഇവൻ പറയുന്ന വാക്കുകളൊന്ന് നിങ്ങൾ കേൾക്കണം. അതിൻ്റെ മുന്നായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. എന്താ ഞാൻ പിന്നെ പരമചെറ്റ നാറി എന്ന് പറയാൻ കാരണം? ഇവൻ പറയാണ്, ഞാന് ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുന്ന ആളാണ്. ഇവൻ പറ സ്വയം പറയാം. ഇവയൊക്കെ ഹൃദയം ശസ്ത്രക്രിയ ചെയ്താ പിന്നെ ആ മനുഷ്യന് നേരെ മണ്ണിന്റെ അടിയിൽ നോക്കിയാൽ മതി. കാരണം ഇവന്റെ സ്വഭാവം വെച്ച് ആരെങ്കിലും ഹൃദയം ഇവന്റെ അടുത്ത് കൊണ്ടുപോയാൽ ഓൻ കുടുങ്ങും.
അപ്പൊ ഇപ്പൊ പറയുന്നത് എന്താണ്? ഞാന് പേപ്പട്ടി മതമായ ഇസ്ലാം, എങ്ങനെ പേപ്പട്ടി മതമായ ഇസ്ലാമിനെ കുറിച്ചിട്ടേ ഞാൻ സംസാരിക്കുള്ളൂ, ഹിന്ദു മതത്തിനെ കുറിച്ച് ഞാൻ സംസാരിക്കൂല. അത് സംസാരിക്കാൻ നിങ്ങൾ സംസാരിച്ചോളി. എന്തുകൊണ്ട് സംസാരിക്കൂല അറിയോ? ഇവ ഹിന്ദു ഇസ്ലാം മതത്തിനെ ഇങ്ങനെ വേട്ടയാടുമ്പോൾ ഇവനെ പോലുള്ള ചെറ്റകളായ ആളുകൾ, തെണ്ടികൾ എന്ത് ചെയ്യുന്നു? സപ്പോർട്ട് ചെയ്യുന്നു. ഇവന് ഇവന് സപ്പോർട്ട് ചെയ്യുന്നു. ഇവന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവൻ എന്ത് ചെയ്യണ്? കൂടുതൽ കൂടുതൽ ഇസ്ലാമിനെ പേപ്പട്ടിയായി കൊരച്ചുകൊണ്ട് കടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കാരണം ഇപ്പൊ പേപ്പട്ടി മതം എന്ന് പറയുമ്പോ ഇവനൊരു പേപ്പട്ടി നായ ആയതുകൊണ്ടാണല്ലോ ഇവന് അത് തോന്നുന്നത്. കാരണം പേപ്പട്ടിയാളെ സ്വഭാവം എന്താണ്? കടിച്ചു കീറുക എന്നുള്ളതാണ്. നല്ല സ്വഭാവമല്ലല്ലോ. എന്നാ നല്ല നായ്ക്കളാണെങ്കിലോ വളരെ നന്ദില്ല നല്ല നായ്ക്കളുണ്ട്. നമ്മൾ കണ്ടല്ലേ വയനാട്ടിലൊരു നായനെ തൊണ്ടയിൽ നിന്നൊരു താത്ത ആ എല്ലെടുത്തെടുത്തപ്പോ നന്ദി കാണിക്കണത്. പക്ഷെ ഈ നായ നന്ദി കാണിക്കൂല, കാരണം പേപ്പട്ടിയാണ്. കാരണം ഇവനാണ് ഇസ്ലാം മതത്തിനെ പേപ്പട്ടി എന്ന് വിളിച്ചത്. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതത്തിനെ ഇവൻ പേപ്പട്ടി എന്ന് വിളിച്ചുകൊണ്ട് ഇവൻ പേ പേനായയാണ്, പരനാറിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്താ? ഇവനത് പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇപ്പം പറയണ എന്താണ്? ഞാൻ ഹിന്ദു മതത്തിനെ കുറിച്ച് പറയില്ല, ഞാൻ ഈ മതത്തിനെ കുറിച്ചേ പറയുള്ളൂ, കാരണം എനിക്ക് അതേ അറിയുള്ളൂ. കാരണം അതേ ഇവന് പറയാൻ പറ്റുള്ളൂ. മറ്റേത് ഇപ്പം പറയുകയാണെങ്കിൽ മറ്റുള്ള എന്താ ചെയ്യാ അറിയോ? ഇവനെ കുമ്പിട്ടാ നിർത്തിങ്ങാണ്ട് ഒരു പന്ത്രണ്ട് എം എമ്മിന്റെ റാഡുണ്ടല്ലോ, ഇരുമ്പിന്റെ കമ്പി, അതുകൊണ്ട് ചൂടാക്കും ഒരു തല. ഒരു തല ചൂടാക്കിയിട്ട് മൂട്ടുകൂടാണ് കയറ്റും തണുത്ത ഭാഗം. എന്തുകൊണ്ട്? ചൂടുള്ള ഭാഗം പിടിച്ച് ഊരാതെക്കാൻ. അതിവനക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഇവ എന്ത് ചെയ്യണത്, പറയാത്തത്. ഇവ പറയണ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
ഹൃദയശാസ്ത്രജ്ഞനാണ്. എനിക്ക് ഹൃദയശാസ്ത്രജ്ഞനായതുകൊണ്ട് തന്നെ എനിക്ക് ഹൃദയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഞാൻ ഒരു ഇസ്ലാമിക ഈ പേപ്പട്ടി മത വിദഗ്ധനാണ്. അതുകൊണ്ട് ഞാൻ ഈ പേപ്പട്ടി മതത്തിന്റെ കാര്യങ്ങളിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മറ്റുള്ള സംഗതികളെ കുറിച്ച് പറയണം, സംഘപരിവാരത്തെ കുറിച്ച് പറയണം, നിങ്ങൾ പറയാ, നിങ്ങളതിന്റെ എക്സ്പെർട്ട് ആവുക. ഹിന്ദു മതത്തെ കുറിച്ച് പറയണോ, നിങ്ങളത് പറയുക. ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് പറയണോ, നിങ്ങളത് പറയുക. എനിക്കത് പറഞ്ഞ് ഇനി അത് പോയി പഠിച്ച് സമയങ്ങൾ.
അപ്പൊ മനസ്സിലായില്ലേ? അതിപ്പം പറയാൻ പറ്റുന്ന നാവ് പൊന്തൂല. കാരണം അവരാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇസ്ലാം മതത്തിനെ പറയാൻ. അപ്പൊ ഇവനെ പേപ്പട്ടി എന്ന് പറയണ്ടേ? ഇവനല്ലേ യഥാർത്ഥത്തിലുള്ള പേപ്പട്ടി ചേറ്റ. എന്നിട്ടിപ്പോ പറയാണ് ഇസ്ലാം മതത്തിനെ കുറിച്ച്. ഇവനെ പോലുള്ള ചെറ്റകളാണ് ഇസ്ലാം മതത്തിന്ന് പുറത്തു പോയിക്കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ നടക്കണേ. ഇവന്റെ തന്തനെയും തള്ളനെയും പറയാൻ പറ്റൂലല്ലോ. കാരണം എന്താ? അവര് നല്ലൊരു മനുഷ്യന്മാരാണ്.
ഇവന്റെ സാധാരണ നമ്മൾ പറയല്ലോ, എന്നാ തന്റെ ഏത് തന്തക്കുണ്ടായതാന്നൊക്കെ നമ്മളിപ്പോ ചോദിക്കുമല്ലോ. ചോദിക്കാൻ പാടില്ല, കാരണം അയാൾ നല്ലൊരു മനുഷ്യനാണ്. ആ ഉമ്മ പറയണത് ആ ഗർഭപാത്രത്തിൽ തന്നെ ഇവ ഇങ്ങനെ ഒരു പേപ്പട്ടിയായിട്ടാണ് ഭൂമിക്ക് വരിക എന്ന് ആ ഉമ്മാക്ക് അറിഞ്ഞണ ഇവൻ അന്നേ ഉമ്മ കൊന്നിരുന്നു, ഉമ്മാന്റെ വയറ്റിൽ വെച്ചിട്ട്. പിന്നല്ലേ മനസ്സിലാകേണ്ട ഇവന്റെ ഉമ്മാക്ക് ഇവ ഇങ്ങനെ വേപ്പട്ടിയാണ് എന്നുള്ളത്. അപ്പൊ നാട്ടുകാർക്കും വേണ്ട വീട്ടുകാർക്കും വേണ്ടാത്ത ഒരു ചെറ്റ പൊറുക്കി ഇസ്ലാം മതത്തിനെ പേപ്പട്ടി മതം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവനെ പറഞ്ഞത്. ആയിരം വട്ടം പറയും, മനസ്സിലായില്ലേ? നിങ്ങൾ വേണമെങ്കിൽ എന്ത് കമന്റ് ചെയ്താലും വേണ്ടിയില്ല, ഇവൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്ന മതത്തിനെ പേപ്പട്ടി മതം എന്ന് വിളിച്ച് മറ്റില്ലിനെ എനിക്ക് പറയാനുള്ള ധൈര്യം ഇവനില്ല. എന്തുകൊണ്ടില്ല? ഇവനൊന്ന് പറയേണ്ട താമസമുള്ളൂ. ഞാൻ പറഞ്ഞില്ല എന്താ കാട്ടുക എന്നുള്ളത്, എന്താണ് ഓല് കാട്ടുക എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, അതന്നെയാണ് ഇവനെ കാട്ടുക. ഇവനക്ക് ശരിക്കറിയാം. അതുകൊണ്ടാണ് ഇവൻ എന്ത് ചെയ്യുന്നത്, വേഗം ഇസ്ലാം മതത്തിനെ പറയുന്നത്. അതിന് ഒത്താശ ചെയ്യാനായിട്ട് ഓനക്ക് കുറെ മൂട് താങ്ങിയാലും ഇവനെ പോലത്തെ പേപ്പട്ടിയാളും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.